അപ്പോഴേ മുകളിൽ നല്ല CRINKLE ടോപ്പുള്ള BROWNIE കാണാൻ ഒരു പ്രത്യേക ലുക്കാണ്. എങ്കിൽ മാത്രമേ നമുക്കത് BROWNIE ആയിട്ട് തോന്നുകയുള്ളൂ. ഈ ഒരു ബ്രൗണിക്ക് ഒരു രഹസ്യം കൂടിയുണ്ട്. HOT COCOA ചാനലിൽ നിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രൗണിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അതും ചോക്ലേറ്റും ബട്ടറും ഒന്നുമില്ലാതെയാണ് ഈ ഒരു BROWNIE റെസിപ്പി നമ്മൾ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആദ്യമേ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്ത മെത്തേഡുണ്ട്. ഇത് നമ്മൾ ചോക്ലേറ്റിൻ്റെയും ബട്ടറിൻ്റെയും ഒരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഡബിൾ ബോയിലിംഗ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം വെച്ച് കൊടുക്കാം. അതിൻ്റെ മീതേക്ക് വേറൊരു പാത്രം കൂടെ വെച്ചിട്ട് അരക്കപ്പ് സൺഫ്ലവർ ഓയിലും 4 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഇത് തണുക്കാനായിട്ട് ഒന്ന് മാറ്റി വയ്ക്കാവേ. ഇനി വേറൊരു ബൗളിലോട്ട് നമുക്ക് ഒരു മുട്ട ഒഴിച്ചു കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ ഒരു പിഞ്ച് ഉപ്പും അതുപോലെ തന്നെ 3/4 കപ്പ് പൊടിച്ച പഞ്ചസാരയും. ഇതാണ് ബ്രൗണിയുടെ രഹസ്യം എന്ന് പറയുന്നത്. അതായത് മുട്ടയും പൊടിച്ച പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു സിൽക്കി ടെക്സ്ചറിൽ കിട്ടണം. അതായത് കേക്കിൻ്റെയൊക്കെ ബാറ്റർ മിക്സ് ചെയ്യുന്ന കണക്ക് മുട്ടയിട്ട് പതപ്പിച്ച് പൊന്തിക്കരുത്. സോപ്പ് പത കണക്കിട്ട് പതഞ്ഞ് പൊന്തി വരരുത്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ബ്രൗണിയുടെ മുകളിൽ CRINKLE ടോപ്പ് വരത്തില്ല. ഇതേപോലെ തന്നെ വേണം നമ്മുടെ മുട്ടയുടെയും പൊടിച്ച പഞ്ചസാരയുടെയും മിക്സ് നല്ലതുപോലെ ബീറ്റ് ചെയ്യാനായിട്ട്. ഞാൻ വീഡിയോയിൽ നല്ല ഡീറ്റെയിൽഡായിട്ട് തന്നെയാണ് അത് കാണിക്കുന്നത്. ഈ ഒരു ബാറ്ററിലാണ് നമ്മുടെ ബ്രൗണിയുടെ മുകളിൽ CRINKLE ടോപ്പ് ഉണ്ടാക്കുന്നത്. ഈ മുട്ടയും പൊടിച്ച പഞ്ചസാരയും കൂടെ ഇതുപോലെ ബീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു സിൽക്കി ടെക്സ്ചർ വരും. ഈ സിൽക്കി ടെക്സ്ചറാണ് നമ്മുടെ ബ്രൗണിക്ക് മുകളിൽ CRINKLE ടോപ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. എല്ലാവരും ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം. ഇതിനെ വളരെ ക്ലിയറായിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു മെത്തേഡ് കാണിക്കുന്നത്. നമ്മുടെ മിൽക്ക് മെയ്ഡൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടത്തില്ല, അത് കണക്ക് വേണം നമ്മുടെ ഈ ഒരു മുട്ടയുടെയും പൊടിച്ച പഞ്ചസാരയുടെയും മിക്സ് കിട്ടാൻ. അപ്പോൾ ഈ മിക്സ് നമുക്ക് നല്ലതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു തവിയിൽ കൂടെ ഒഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ടെക്സ്ചറിൽ തന്നെ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ബീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഇത് കണക്ക് സിൽക്കി ടെക്സ്ചറിലാണ് കിട്ടിയിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ബ്രൗണിയുടെ മുകളിൽ CRINKLE ടോപ്പ് ഉണ്ടാകും. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് തണുക്കാനായിട്ട് മാറ്റി വെച്ച സൺഫ്ലവർ ഓയിലിൻ്റെയും കൊക്കോ പൗഡറിൻ്റെയും മിക്സ് ഒഴിച്ചൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് പതുക്കെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അതിൻ്റെ അകത്തോട്ട് ഒരു കുറച്ച് വാനില എസൻസും കൂടെ ചേർത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഞാൻ ഈ മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ മൈദാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. 3/4 കപ്പ് മൈദയാണ് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഈ വാനില എസൻസ് ചേർത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ മൈദാപ്പൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്തത്. അതിൻ്റെ വീഡിയോ എൻ്റെ ഇതിൽ മിസ്സായി പോയിട്ടുണ്ട്. വരുന്ന ബ്രൗണിയുടെ റെസിപ്പിയിൽ ഞാനത് ഡീറ്റെയിൽഡായിട്ട് കാണിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്നും കൂടി ഇത് കണക്കൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഞാൻ വീണ്ടും ഈ ബാറ്റർ ഒന്നും കൂടെ കാണിച്ചു തരാവേ. അതും ഞാനൊരു തവിയിൽ ഒഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ബാറ്ററി തന്നെ നമ്മുടെ ഒരു സിൽക്കി ടെക്സ്ചർ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിൽക്കി ടെക്സ്ചർ ഉണ്ടെങ്കിൽ ഇത് കണക്കാണ് നിങ്ങൾക്ക് ബ്രൗണിയുടെ ബാറ്റർ കിട്ടുന്നെങ്കിൽ ഉറപ്പായിട്ടും CRINKLE ടോപ്പ് ഉണ്ടായിരിക്കുമേ.
അപ്പോൾ നല്ല സ്മൂത്തി നല്ല സിൽക്കി ആയിട്ടുള്ള ടെക്സ്ചറിലാണ് നമ്മുടെ ഈ ബ്രൗണിയുടെ ബാറ്റർ കിട്ടിയിരിക്കുന്നത്. ആ ബാറ്ററി തന്നെയുണ്ട്, നല്ല സിൽക്കി ആയിട്ടാണ് നമ്മുടെ ഈ ബാറ്റർ കിട്ടേണ്ടത്. നല്ല ഗ്ലേസിങ്ങും നല്ല ഗ്ലോയിങ്ങുമായിട്ട് നമുക്ക് ഈ ബാറ്റർ കിട്ടിയിട്ടുണ്ട്. ഇത് കണക്ക് വേണം നമ്മുടെ ബ്രൗണിയുടെ ബാറ്റർ കിട്ടാൻ. ഇനി നമുക്കിതൊരു കേക്ക് ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. അതിനുശേഷം നമുക്കൊന്ന് സ്പാച്ചുലേക്ക് ഇതൊന്ന് മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കിട്ടാം. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത അവനിൽ 180 ഡിഗ്രിയിൽ ഒരു 35-40 മിനിറ്റിനുള്ളിൽ എനിക്കിത് ബേക്കായി കിട്ടിയിട്ടുണ്ട്. മുകളിൽ നല്ല CRINKLE ടോപ്പുള്ള ബ്രൗണിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അതും ചോക്ലേറ്റും അതുപോലെ തന്നെ ബട്ടറും ഇല്ലാതെയാണ് നമ്മൾ ഈ BROWNIE തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു BROWNIE റെസിപ്പി നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. സക്സസ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല ടേസ്റ്റുമാണ് ഈ ഒരു ബ്രൗണിക്ക്. എനിക്ക് സക്സസ് ആയ ഒരു റെസിപ്പിയാണ്. അതേപോലെ ഇതിൻ്റെ രഹസ്യമെന്ന് പറയുന്നത് എനിക്ക് ആ ഒരു മെത്തേഡ് ചെയ്തപ്പോഴാണ് CRINKLE ടോപ്പ് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ നിങ്ങളുമായി ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഉറപ്പായും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റും ലൈക്കും ഷെയറും സപ്പോർട്ടും ചെയ്യണം. ഇനി വീണ്ടും നല്ലൊരു ബ്രൗണിയുടെ റെസിപ്പി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.